പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വൈജയന്തിയുടെ അപ്രതീക്ഷിതമായ അപകട വാർത്ത അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് എല്ലാവരും. ഇതേ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് കുതിച്ചെത്തുന്നു. അപകടനില ഒടുവിൽ വൈജയന്തി തരണം ചെയ്തു എന്നുള്ള കാര്യം ഇപ്പോൾ ഡോക്ടർമാർ തുറന്നു പറഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ് അലീനയ്ക്കും കൂട്ടർക്കും. ഇതേ തുടർന്ന് അലീന ഇനി മുതൽ വൈജയന്തിയുടെ കാര്യങ്ങളെല്ലാം താൻ നോക്കിക്കൊള്ളാം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്നു. പക്ഷേ ഈ കാര്യം വൈജയന്തിക്ക് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. അവൾ തനിക്കാരുടെയും സഹായം വേണ്ട എന്നുള്ള നിലപാടിൽ ഉറച്ചു നിന്നത് തിരിച്ചടിയാകുന്നുവെങ്കിലും വൈജയന്തിയെ ഞെട്ടിച്ചുകൊണ്ട് എല്ലാവിധ സഹായവും നൽകി കൂടെ നിൽക്കുകയാണ് ഇപ്പോൾ അവൾ. ഇതേ തുടർന്ന് അലീനയുടെ സ്നേഹം ഒടുവിൽ വൈജയന്തി തിരിച്ചറിയുകയാണ് ഇപ്പോൾ. എല്ലാവരും തന്നെ ഒറ്റപ്പെടുത്തിയപ്പോഴും അലീനയാണ് എല്ലാ സഹായവും നൽകി കൂടെയുണ്ടായത് എന്നുള്ള സത്യം അവൾ മനസ്സിലാക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.